തകർച്ചയിലേക്ക് നീങ്ങിത്തുടങ്ങിയ കല്ലുത്താൻ കടവ് ഫ്ളാറ്റിന്റെയും താമസക്കാരുടെയും ദുരവസ്ഥ കണ്ടില്ലെന്ന് നടിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ. ഒരു വർഷം മുൻപ് കോർപ്പറേഷൻ സെക്രട്ടറിയോട് ഫ്ളാറ്റിന്റെ തകരാർ പരിഹരിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. നടപടി ഉണ്ടാകാത്തതിനാൽ നൂറ്റി നാൽപ്പത് കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
നാലു വർഷം മുമ്പ് പന്ത്രണ്ട് കോടി രൂപ മുതൽ മുടക്കിയാണ് കല്ലുത്താൻ കടവ് ഫ്ളാറ്റ് നിർമ്മിച്ചത്. കഴിഞ്ഞ വർഷം മുതൽ ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളിലും ബലക്ഷയം കണ്ടു തുടങ്ങിയിരുന്നു. സീലിംഗ് അടർന്നു വീണും ബീമുകളും ഭിത്തിയും വിണ്ടുകീറിയും താമസക്കാരിൽ ഭീതി പരത്തുകയാണ് ഇപ്പോൾ ഈ കെട്ടിടം. നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് താമസിക്കാനായിരുന്നു ഫ്ളാറ്റിന്റെ നിർമ്മാണമെങ്കിലും ഏഴാം നിലയാകെ ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. തെർമോക്കോളും മറ്റും ഉപയോഗിച്ച് വിള്ളലുകൾ അടച്ചതായും നമുക്ക് കാണാം. താമസക്കാരിൽ നിന്ന് ഓരോ മാസവും ഫ്ളാറ്റിന്റെ മെയിന്റനൻസ് ഫീസ് എന്ന നിലയിൽ ഒരു തുക ഈടാക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഒരു അറ്റകുറ്റപ്പണിയും നടക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ഫ്ളാറ്റിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ മേയർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നു.
ഇവർ ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് മാസം തോറും ഇവരൊരു തുക അടയ്ക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഉടമസ്ഥാവകാശമില്ല, മാത്രമല്ല ഏറ്റവും വലിയ അപകട സാഹചര്യത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അഞ്ച് വർഷം ആകുമ്പോഴത്തേക്ക് ഈ സ്ഥിതിയാണ്. അപ്പം നാളെ കോഴിക്കോട് കോർപ്പറേഷൻ അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ ഇങ്ങനെ ഒരു ഭവന സമുച്ചയം ഒരുക്കി കൊടുക്കുമ്പോൾ എന്ത് ക്രെഡിബിലിറ്റിയാണ് കോഴിക്കോട് കോർപ്പറേഷനുള്ളത്?
രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഫ്ളാറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷം തന്നെ ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളും പൊളിഞ്ഞു വീഴുകയായിരുന്നു. ഇവിടെ താമസിക്കാനുള്ള ഭയം മൂലം പലരും താമസം മാറിപ്പോയിട്ടുമുണ്ട്. janam, Kozhikode.